ഇസ്രായേൽ എന്ന രാജ്യത്തിനെ തകർക്കാൻ വേണ്ടി ഇസ്ലാമിക ഭീകര സംഘടനകൾ ഒന്നിച്ച് ആക്രമണം അഴിച്ചുവിടുകയാണ്. പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകര സംഘടനകളും രാജ്യങ്ങളും ഒറ്റക്കെട്ടായി ഇസ്രായേൽ എന്ന രാജ്യത്തിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടിട്ട് മാസങ്ങളായി. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന ഓരോ ദിവസവും നൂറുകണക്കിന് റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളുമാണ് ഇസ്രായേൽ വിവിധ മേഖലകളിലേക്ക് പ്രയോഗിക്കുന്നത്. ഹിസ്ബുള്ള മാത്രമല്ല, ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ്, യമനിലെ ഹൂതികൾ, ഒളിഞ്ഞും തെളിഞ്ഞും സിറിയയിലെ ഹമാസ്, ഗാസയിലെ ഹമാസ്, ഇവർക്കൊക്കെ ആയുധങ്ങൾ നൽകി ഇസ്രായേൽ എന്ന രാജ്യത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഇറാൻ. മണിക്കൂറുകളുടെ ഇടവേളയിൽ ഇസ്രായേലിലേക്ക് ഓരോ സംഘടനകളും തൊടുത്തുവിടുന്നത് തൊടുത്തുവിടുന്നത് നൂറുകണക്കിന് മിസൈലുകളും റോക്കറ്റുകളുമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ പതിനെണ്ണായിരത്തിലധികം മിസൈലുകളും റോക്കറ്റുകളുമാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ വ്യോമ പരിധിയിലേക്ക് ശത്രു രാജ്യങ്ങളും ശത്രു ഭീകര സംഘടനകളും തൊടുത്തുവിട്ടത്. ഇത് ഞെട്ടിപ്പിക്കുന്ന ഈ കണക്ക് ഇസ്രായേലി സേന തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മിസൈലുകളെയും ശത്രുവിന്റെ ഡ്രോണുകളടക്കമുള്ള റോക്കറ്റുകളടക്കമുള്ളവയെയും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആയുധങ്ങളെയും ശത്രുവിന്റെ ആയുധങ്ങളെയും നിർവീര്യമാക്കാനുള്ള കരുത്ത് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിന് ഇന്റർസെപ്റ്ററുകൾക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇസ്രായേലിന് ഇത്രത്തോളം കാരിരുമ്പിന്റെ കരുത്തുള്ള ഒരു ഇന്റർസെപ്റ്റർ അല്ലെങ്കിൽ ഒരു പ്രതിരോധ സംവിധാനം ഉണ്ടായിരുന്നില്ലെങ്കിൽ ആ രാജ്യത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ മണിക്കൂറുകളിൽ മുപ്പത്തഞ്ച് റോക്കറ്റുകൾ അടങ്ങിയ ഒരു ബാരേജാണ് ഹിസ്ബുള്ള ലെബനനിൽ നിന്ന് ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. വടക്കൻ ഇസ്രായേലിന്റെ വിവിധ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഹിസ്ബുള്ളയുടെ ഈ ആക്രമണം. എന്നാൽ ഈ ഒട്ടുമുക്കാൽ റോക്കറ്റുകളെയും മിസൈലുകളെയും ഇസ്രായേലിന്റെ അയൺഡോം സംവിധാനം നിർവീര്യമാക്കി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇന്ന് പുലർച്ചെ ഈ സമാനമായ ആക്രമണം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടായിരുന്നു. അതേസമയം തന്നെ ഇറാഖിലുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് ആ സംഘടനയും ഡ്രോൺ ആക്രമണം ഇസ്രായേലിനെതിരെ നടത്തി. ഇവയെല്ലാം കൃത്യമായി പ്രതിരോധിക്കുകയാണ് അയൺഡോം സംവിധാനം. വല്ലപ്പോഴും ഒന്ന് രണ്ട് പാളിച്ചകൾ അയൺഡോമിന് സംഭവിക്കാറുണ്ട്, അത് സ്വാഭാവികമാണ്. അതിനെയൊക്കെ പർവ അതിനെയൊക്കെ പർവ്വതീകരിച്ച് കാണിച്ച് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം താറുമാറായി, ഇസ്രായേലിന്റെ പ്രതിരോധത്തെ ഞങ്ങൾ മറികടന്നു, ഇസ്രായേലിന്റെ പ്രതിരോധത്തിന് പാളിച്ചകളുണ്ടായി, പുകൾപെറ്റ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തെ മറികടക്കാൻ ഇറാന്റെ ഡ്രോണുകൾക്കായി, അല്ലെ ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾക്കായി, അല്ലെങ്കിൽ ഹൂതികളുടെ ഡ്രോണുകൾക്കായി എന്നൊക്കെ വാർത്ത പടച്ചു വിടുന്നവർ ചിന്തിക്കുക. ഇത് വമ്പൻ പോരാട്ടമാണ്. നൂറുകണക്കിന് മിസൈലുകൾ ഒരേ സമയം ഇസ്രായേലിന്റെ വ്യോമപരിധിയിലേക്ക് വരുമ്പോൾ അവയെല്ലാം ഒരേ സമയം നേരിടുക എന്നുള്ളത് ഒരിക്കലും സാധ്യമായ ഒന്നല്ല. ഒന്ന് രണ്ട് റോക്കറ്റുകൾ ചിലപ്പോൾ ആ അയൺഡോം സംവിധാനത്തിന്റെ പ്രതിരോധത്തെ അല്ലെങ്കിൽ റഡാർ കണ്ണുകളെ മറികടന്നേക്കാം. പക്ഷേ അവയൊന്നും തന്നെ ഇതുവരെ ഇസ്രായേലിനുള്ളിൽ വലിയ കാര്യമായ ഒരു ആക്രമണം ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹൈഫയിലെ I D എഫിന്റെ ബേസ് ക്യാമ്പിലേക്ക് ഹിസ്ബുള്ള തൊടുത്തുവിട്ടൊരു ഡ്രോണാണ് ആകെ ഏറ്റവും അധികം ഒരു ഒരു നാശനഷ്ടം ഇസ്രായേലിന് ഉണ്ടാക്കിയത്. ബേസ് ക്യാമ്പിലെ ലഞ്ച് ഹാളിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സൈനികർക്കിടയിലേക്കാണ് ആ ഡ്രോൺ പതിച്ചത്. ആ ഡ്രോൺ പതിച്ച് വമ്പൻ സ്ഫോടനമുണ്ടായി. അവിടെ അപ്പോൾ സന്നിഹിതരായിരുന്ന ആളുകളിൽ അഞ്ച് ഇസ്രായേലി സൈനികരാണ് കൊല്ലപ്പെട്ടത്. നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റു. ഇസ്രായേൽ ഞെട്ടിത്തരിച്ച ഒരു തിരിച്ചടി തന്നെയായിരുന്നു അത്. പിന്നാലെ ഇസ്രായേൽ വളരെ കാര്യമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടു. അമേരിക്കയുടെ പ്രതിരോധ സംവിധാനമായ താഡ് ബാറ്ററിയെ തങ്ങൾക്ക് വേണ്ടി അവർ സ്വീകരിച്ചു. ഒടുവിൽ അമേരിക്ക അത് നൽകി. ഇസ്രായേലിന്റെ വ്യോമാതിർത്തിയിൽ ആ താഡ് ബാറ്ററി ഇപ്പോൾ പ്രവർത്തിക്കുന്നുമുണ്ട്. ആ താഡ് ബാറ്ററിയുടെ കൂടി പവർ കിട്ടിയതോടുകൂടി ഇസ്രായേലിന്റെ വ്യോമപരിധിക്ക് ഇരട്ടി ശക്തിയായി. ആ വ്യോമപരിധിയെ മറികടക്കാൻ മറ്റാർക്കും കഴിയാത്തൊരു സാഹചര്യവും ഉണ്ടായി. ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോഴും കയ്യിലുള്ള ആയുധങ്ങൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ട് ഇസ്രായേലിന് എന്തോ സംഭവിച്ചു എന്ന് വ്യാമോഹിക്കുകയാണ് എതിരാളികൾ. എന്നാൽ ഇസ്രായേലാകട്ടെ ഇസ്രായേലിലേക്ക് വരുന്ന എല്ലാ റോക്കറ്റുകളെയും പ്രതിരോധിക്കുകയും എന്നാൽ ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ എതിരാളികളുടെ മസ്തകം പിളർക്കുകയും ചെയ്യുന്ന കാഴ്ച നമുക്കറിയാം. ബെയ്റൂട്ടിൽ കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായി നടക്കുന്ന ആക്രമണത്തിന്റെ തീവ്രത, അതിൽ കഴിഞ്ഞ ദിവസം ബെയ്റൂത്തിലെ ഒരു ജനനിബിഡമായ ജനനിബിഡമായ ഒരു കേന്ദ്രത്തിൽ, ഒരു തുറസായ പ്രദേശത്ത്, ഒരു തിരക്കേറിയ റോഡിന്റെ വശത്ത് ഉള്ള ഒരു കെട്ടിടത്തിലേക്ക് ഇസ്രായേലിന്റെ ഫൈറ്റിംഗ് ജെറ്റുകളിൽ നിന്ന് റോക്കറ്റുകൾ പതിച്ച ഒരു കാഴ്ച, മിസൈലുകൾ പതിച്ച ഒരു കാഴ്ച. ആ എന്തു വേഗത്തിലാണ് ഒരു കെട്ടിടത്തെ പൂർണ്ണമായും ഇസ്രായേൽ സേന തച്ചു തകർക്കുന്നത്. ആകാശമുട്ടുയരുന്ന തീനാളങ്ങൾ, തീ ഗോളങ്ങൾ. ഒടുവിൽ ആ നിമിഷങ്ങൾക്ക് ശേഷം, മിനിറ്റുകൾക്ക് ശേഷം പുകയൊന്നടങ്ങിയപ്പോൾ ആ കെട്ടിടം നിലം പരിശായി കിടക്കുന്നു, തറ പറ്റി കിടക്കുന്നു. ആ കെട്ടിടം ബഹുനില കെട്ടിടമായിരുന്നു. അപ്പോൾ അത് തന്നെ ഇസ്രായേലിന്റെ ആക്രമണത്തിന്റെ രൂക്ഷത ലോകത്തെ വെളിപ്പെടുത്തുന്നതാണ്. എത്രമാത്രം മാരകമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന് എന്നത് ഇതിലൂടെ തന്നെ നമുക്ക് വ്യക്തമാകുന്നതാണ്. അതാണ് ഇസ്രായേലിന്റെ കരുത്ത്. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, മറ്റുള്ള ലെബനനിൽ ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ അത് ലക്ഷ്യത്തിലേക്ക് മാത്രമാണ് ആക്രമണം നടത്തുന്നത്. ഇസ്രായേലിന് കൃത്യമായ പദ്ധതിയുണ്ട്. ഇന്ന സ്ഥലത്ത് ഇന്ന നമ്പർ കെട്ടിടം, അല്ലെങ്കിൽ ഈ ഒരു കെട്ടിടം ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ടതാണ്, അവിടെ ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നു, ഹിസ്ബുള്ളയുടെ കമാൻഡർമാർ അവിടെ താമസിക്കുന്നു, ഇവരെ തീർക്കേണ്ടത് അനിവാര്യമാണെന്ന് ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് കണ്ടെത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ പദ്ധതി തയ്യാറാക്കുന്നു. എയർഫോഴ്സ് ആ പദ്ധതിയെ കൃത്യമായി നടപ്പാക്കുന്നു. ഇതാണ് നടന്നു വരുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ മുപ്പത്തഞ്ച് റോക്കറ്റുകൾ അടങ്ങിയ ഒരു ബാരേജാണ് ഹിസ്ബുള്ള ലെബനനിൽ നിന്ന് ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. വടക്കൻ ഇസ്രായേലിന്റെ വിവിധ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഹിസ്ബുള്ളയുടെ ഈ ആക്രമണം. എന്നാൽ ഈ ഒട്ടുമുക്കാൽ റോക്കറ്റുകളെയും മിസൈലുകളെയും ഇസ് ഇസ്രായേലിന്റെ അയൺഡോം സംവിധാനം നിർവീര്യമാക്കി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇന്ന് പുലർച്ചെ ഈ സമാനമായ ആക്രമണം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടായിരുന്നു. അതേസമയം തന്നെ ഇറാഖിലുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് ആ സംഘടനയും ഡ്രോൺ ആക്രമണം ഇസ്രായേലിനെതിരെ നടത്തി. ഇവയെല്ലാം കൃത്യമായി പ്രതിരോധിക്കുകയാണ് അയൺഡോം സംവിധാനം. വല്ലപ്പോഴും ഒന്ന് രണ്ട് പാളിച്ചകൾ അയൺഡോമിന് സംഭവിക്കാറുണ്ട്, അത് സ്വാഭാവികമാണ്. അതിനെയൊക്കെ പർവ അതിനെയൊക്കെ പർവ്വതീകരിച്ച് കാണിച്ച് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം താറുമാറായി, ഇസ്രായേലിന്റെ പ്രതിരോധത്തെ ഞങ്ങൾ മറികടന്നു, ഇസ്രായേലിന്റെ പ്രതിരോധത്തിന് പാളിച്ചകളുണ്ടായി, പുകൾപെറ്റ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തെ മറികടക്കാൻ ഇറാന്റെ ഡ്രോണുകൾക്കായി, അല്ലെ ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾക്കായി, അല്ലെങ്കിൽ ഹൂതികളുടെ ഡ്രോണുകൾക്കായി എന്നൊക്കെ വാർത്ത പടച്ചു വിടുന്നവർ ചിന്തിക്കുക. ഇത് വമ്പൻ പോരാട്ടമാണ്. നൂറുകണക്കിന് മിസൈലുകൾ ഒരേ സമയം ഇസ്രായേലിന്റെ വ്യോമപരിധിയിലേക്ക് വരുമ്പോൾ അവയെല്ലാം ഒരേ സമയം നേരിടുക എന്നുള്ളത് ഒരിക്കലും സാധ്യമായ ഒന്നല്ല. ഒന്ന് രണ്ട് റോക്കറ്റുകൾ ചിലപ്പോൾ ആ അയൺഡോം സംവിധാനത്തിന്റെ പ്രതിരോധത്തെ അല്ലെങ്കിൽ റഡാർ കണ്ണുകളെ മറികടന്നേക്കാം. പക്ഷേ അവയൊന്നും തന്നെ ഇതുവരെ ഇസ്രായേലിനുള്ളിൽ വലിയ കാര്യമായ ഒരു ആക്രമണം ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹൈഫയിലെ I D എഫിന്റെ ബേസ് ക്യാമ്പിലേക്ക് ഹിസ്ബുള്ള തൊടുത്തുവിട്ടൊരു ഡ്രോണാണ് ആകെ ഏറ്റവും അധികം ഒരു ഒരു നാശനഷ്ടം ഇസ്രായേലിന് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ കണ്ണിൽ കണ്ടയിടത്തെല്ലാം ബോംബിടുകയല്ല ഇസ്രായേൽ ചെയ്യുന്നത്. ഇസ്രായേലിനെതിരെ ഹമാസും അതുപോലെ ഹിസ്ബുള്ളയും മറ്റ് ഇസ്ലാമിക ഭീകരരുമൊക്കെ ആരോപിക്കുന്നത് പോലെ മനുഷ്യക്കൂട്ടക്കുരുതി ഇസ്രായേൽ നടത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. എത്രത്തോളം കൃത്യമാണ് ഇസ്രായേലിന്റെ ആക്രമണം എന്നുള്ളത് നമുക്കിപ്പോൾ ബെയ്റൂട്ടിൽ നടക്കുന്ന ആക്രമണങ്ങളുടെ ദൃശ്യങ്ങൾ കണ്ട് തന്നെ ബോധ്യമാകും. തൊട്ടടുത്തുള്ള ഒരു കെട്ടിടമായിട്ട് പോലും ഒരു പോറൽ പോലും ഏൽക്കാതെ ഒരു കെട്ടിടത്തെ മാത്രം, ബഹുനില കെട്ടിടത്തെ മാത്രം നിലം പരിശാക്കുവാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ടെക്നോളജിയുടെ ഏറ്റവും വലിയ മേന്മയാണ് അത് കാണിക്കുന്നത്.